കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ ബ്രസീൽ അടുത്ത മത്സരത്തിന് ഇറങ്ങുമ്പോൾ അവരുടെ മധ്യനിരയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അവരുണ്ടാവണം. കാസമിറോ, യെസ്, 33 വയസ്സേ ഉള്ളൂ കാസമിറോക്ക്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് താരങ്ങൾ കളി നിർത്തുന്ന പ്രായമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു തിരിച്ചുവരവ് പോസിബിളാണ്. ഇപ്പോൾ നമുക്കറിയാം, സമീപകാലത്തെ ബ്രസീലിലെ മത്സരങ്ങൾക്ക് അദ്ദേഹത്തെ കോച്ചുമാർ പരിഗണിക്കുന്നുണ്ടായിരുന്നില്ല. 75 അന്താരാഷ്ട്ര മത്സരങ്ങൾ ബ്രസീലിന് വേണ്ടി കളിച്ചിട്ടുള്ളയാളാണ് അദ്ദേഹം. സമീപകാലത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് പലപ്പോഴും അദ്ദേഹം പുറത്തിരുന്നെങ്കിൽ ഇപ്പോഴിതാ ഈ അടുത്ത കാലത്ത്, വളരെ അടുത്ത കാലത്ത് അദ്ദേഹം മികച്ച പ്രകടനം അവർക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. സോ മിന്നും പ്രകടനമാണ് ഇപ്പോൾ കാസമിറോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് റൂബൻ അമോറിം സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞല്ലോ, കാസമിറോ അദ്ദേഹത്തിന്റെ മികവിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസം പകരുന്ന കാര്യമാണെന്ന്.